എൻ്റെ പേര് ജാസ്മിൻ കെയർ. ഞാൻ ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്ത് നിന്ന് വരുന്നു. 2024 ഫെബ്രുവരി 18-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016 എൻ്റെ ചേട്ടായി മരിച്ചു പോയതാണ്. അന്ന് തൊട്ട് ഞാനൊരു കോൺവെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ വെച്ചൊരു ചെറിയ അപകടം പറ്റി എൻ്റെ ഡിസ്ക് പുറത്തേക്ക് തള്ളിയിട്ട് അവിടെ ഞരമ്പ് കയറി ഉടക്കി എൻ്റെ വലതുവശം ഫുള്ള് ഒരു തളർന്നു പോയ ഒരവസ്ഥയിലേക്കായിരുന്നു. അങ്ങനെ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ തന്നെ പറഞ്ഞു 50-50 ആണ്, ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയേല, നിങ്ങളൊരു 21 ദിവസം പോയി റെസ്റ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. റെസ്റ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ വേറൊരു സെക്കൻഡ് ഒപ്പീനിയനായിട്ട് വേറൊരു ഡോക്ടറോട് ചോദിച്ചപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു ഇപ്പം നിലവിൽ ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരു കൊച്ചിൻ്റെ അമ്മ തൊട്ട് താഴെ ഒരു വീട്ടിലൊരു അമ്മച്ചിയെ നോക്കാൻ വരുന്നുണ്ടായിരുന്നു. ആ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ തൈലവും കൊണ്ടുവന്ന അമ്മ എനിക്ക് പ്രാർത്ഥിച്ചു തന്നു. പിന്നെ ഉപ്പും തന്നു, തേനും കൊണ്ടു തന്നു, പത്രവും കൊണ്ടു തന്നു. അത് കൊണ്ടു തന്നിട്ട് എന്നോട് പറഞ്ഞു ഈ 21 ദിവസം മോൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഫെബ്രുവരി മാസത്തിൽ ആ അമ്മയൊക്കെ ഇങ്ങോട്ട് വരുവാ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എന്നാൽ മോനെ വാ, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ ഇവിടെ വന്നു. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ലോങ് ട്രിപ്പാണ്, അത് റിസ്ക്കാണ്, പിന്നെ സ്റ്റെയർ ഒന്നും കയറാതെ പരമാവധി ശ്രദ്ധിക്കണം, അത് ശരിയാകുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, മാതാവിൻ്റെ അടുത്തായിട്ടല്ലേ പോകുന്നതെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എല്ലാവരും എടുത്തു ചീട്ട്, ഞാനും എടുത്തു ചീട്ട്. അപ്പം ഞാൻ സ്റ്റെയർ കയറുന്ന കഥകളൊന്നും വിചാരിച്ചില്ല. നേരെ ഓടി ഞാനും പോയി മോളി കയറിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞു ഇവിടെ വന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ബസ്സേ കയറാൻ ചെന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ മാതാവ് ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും എന്നെ കൊല്ലുമോന്ന് അറിയത്തില്ല, എനിക്കിനിയിപ്പോൾ വല്ല പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിൽ വഴക്ക് പറയുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഞാൻ പിന്നെ ഓർത്ത് എൻ്റെ കൂട്ടത്തിൽ മാതാവുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്ന്. അത് ആ ഒരു സമയം തൊട്ട് ഈ ഒരു സമയം വരെ എനിക്ക് പിന്നെ അങ്ങനെ ആ ഒരു കാലിൻ്റെ വേദനയോ ആ ഡിസ്കിൻ്റെ ഒരു പ്രശ്നം ഉള്ളതായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തന്നെ അമ്മ മാതാവ് ഒരു വലിയ അനുഗ്രഹം എനിക്ക് തന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ജോലിക്ക് പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു കോൺവെൻറ്റിലാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടെ തന്നെ ഞങ്ങളുടെ മൂലമറ്റം ബിഷപ്പ് ബോയസ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ഇരട്ടി ശമ്പളത്തിൽ ജോലിക്ക് പാലിയേറ്റീവിലേക്ക് അവിടെ എനിക്ക് ജോലി അവർ തന്നെ തന്നു. അവിടെ ജോലി തന്നു, അമ്മ എന്നെ സഹായിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ എന്നോട് അധികം നടക്കരുത് നിൽക്കരുതെന്ന് പറഞ്ഞു കൊടുത്ത് ഒക്ടോബർ മാസം 26-ാം തീയതിക്കത്തെ ജപമാല റാലിക്ക് ഞാൻ ഇവിടം തൊട്ട് അർത്തങ്കപ്പള്ളി വരെ നടന്ന് 4 മണിക്കൂർ കൊണ്ട് ചെല്ലാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. പിന്നെ ഇത് എൻ്റെ മൂത്ത മോനാണ്. അവന് തൃശ്ശൂരായിരുന്നു ജോലി. അപ്പോൾ അവൻ എന്നും ഒറ്റയ്ക്കായിരുന്നപ്പം ഇവനിങ്ങനെ എന്നോട് പറയും, അമ്മ തന്നെ ആകുമ്പോഴത്തേക്ക് അവന് വിഷമമാണ്, എനിക്കും വിഷമമാണ്. അപ്പോൾ ഈ ജപമാല റാലിക്ക് പോയപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച ഒരു കാര്യമുള്ളൂ, എൻ്റെ കാലിൻ്റെ കാര്യം ഒന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. എൻ്റെ മോനൊരു കൂട്ട് കിട്ടുവാണെങ്കിൽ അവൻ അവിടെ പോയി സമാധാനമായിട്ട് ജീവിച്ചോളൂല്ലോ, അങ്ങനെ വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒക്ടോബർ 26-ാം തീയതി ഞാൻ പ്രാർത്ഥിച്ചു. നവംബർ 27-ാം തീയതി ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾക്ക് കിട്ടി. ഒരു മാസം കൊണ്ട് കല്യാണം നടന്നു. അതും അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. പിന്നെ ഇവന് ഇപ്പം നിലവിലെ നാളെ ജോലി ജോയിൻ ചെയ്യാനായിട്ട് തൃശ്ശൂർക്ക് തന്നെ പോകുവാണ്. അവൻ നിന്നിരുന്ന സ്ഥലത്തുനിന്ന് ടൗണിലേക്ക് മാറി, അതിലും ശമ്പളം കൂട്ടി ജോലി കിട്ടി. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് ഇതൊന്ന് പറഞ്ഞ് പോകണമെന്ന് വിചാരിച്ച് വന്നതാണ്. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ആശുപത്രി തന്നെ ഞങ്ങളുടെ അവിടെ സ്നേഹഭവനത്തിൽ നിന്ന് ഒത്തിരി ചേച്ചിമാരെ ആരും ഇല്ലാത്തവരെ കൊണ്ടുവരും. അവരുടെ അടുത്തെല്ലാം എനിക്ക് ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എന്നും ഞാൻ ഈ അച്ഛൻ്റെ 5:30-ക്കത്തെ 5 മണിക്കത്തേതും അത് കൂടിയിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും സ്റ്റാറ്റസ് ഇടുകയും എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം ഒത്തിരി ഒത്തിരി തന്നെ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ബൈബിള് വായിക്കുന്ന അരമണിക്കൂർ നേരം വായിക്കും. പിന്നെ ഞാനൊരു 4000 വചനത്തോളം അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അതെല്ലാം ഞാൻ കുറിച്ച് വയ്ക്കും. കുറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഞാനിരുന്ന് എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് ഒരു 4000 വചനത്തോളം ഞാൻ ബുക്കിൽ പകർത്തി എഴുതി. എന്നിട്ടത് ഞാൻ പരമാവധി ഇങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ എഴുതി എഴുതി 4000 എണ്ണം വരെ എത്തി. അങ്ങനെ ഈശോയിലൂടെ മാതാവിലൂടെ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം നേടിത്തന്നു. ഇനിയും ഞാൻ വരും. 15 മാസമായിട്ട് മുടക്കാതെ തന്നെ ഞാൻ എല്ലാ മാസവും ഇവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വരാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതെൻ്റെ പിള്ളേരാണ് എന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും അമ്മ മാതാവ് എന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. ജാസ്മിൻ എന്ന ഈ മകള് താൻ ദൈവത്തെ, സത്യദൈവത്തെ താൻ അറിഞ്ഞ നിമിഷം മുതൽ 15 മാസമായി താൻ ഇവിടെ വരുന്നു. എല്ലാ മാസവും തന്നെ താൻ വന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് അമ്മയെ കണ്ടുപോകുവാനായിട്ട്, തൻ്റെ ജീവിതത്തിന് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുവാനായിട്ടൊക്കെ താൻ എടുക്കുന്ന സമയം, അതിന് ഇടുക്കിയിൽ നിന്ന് ഇവിടെ വരെ എല്ലാ മാസവും യാത്ര ചെയ്ത് വരുവാൻ തനിക്കിന്നൊരു ബുദ്ധിമുട്ടുമില്ല. തന്നോട് തൻ്റെ അസുഖം മൂലം, അതായത് പെട്ടെന്നുണ്ടായിരുന്ന ആ ഒരു അസ്വസ്ഥതകൾ, അതുമൂലം ബാക്ക് പെയിനുമൊക്കെ ആയിട്ട് ഉടമ്പടി എടുക്കാൻ തന്നെ വരുവാനായിട്ട് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഡോക്ടർ സ്റ്റെപ്പൊന്നും കയറരുതെന്ന് പറയുമ്പോഴും താൻ ഏറ്റവും പൊക്കത്തിൽ രണ്ടാം നില വരെ കയറി. താൻ അന്നേരം അതൊന്നും ഓർത്തില്ല എന്നാണ് ഈ മകൾ പറയുക. പിന്നീട് അങ്ങോട്ട് തനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ താൻ ജോലി ചെയ്യുന്നു. മുൻപത്തതിനേക്കാൾ നല്ല ഒരു സാലറിയിലൊക്കെ തനിക്ക് അതേ സ്ഥാപനം തന്നെ ഈ മകളെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിയോഗിക്കുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമാണെന്നാണ് ഈ മകള് ഇവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തൻ്റെ മക്കളുടെ കാര്യം, താൻ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ വഴിയായിട്ട് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ടും, അതുപോലെ ബൈബിള് ആദ്യമായിട്ടാണ് താൻ തൻ്റെ ജീവിതത്തിൽ ബൈബിളൊക്കെ കേൾക്കുന്നതും വായിക്കുന്നതും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ആരാധനയിൽ അച്ഛൻ പറയുന്ന തിരുവചനങ്ങൾ അത് താൻ പകർത്തി എഴുതി ഇന്ന് എത്രയേറെ വചനങ്ങൾ താൻ സ്വന്തമായിട്ട് തനിക്ക് ഹൃദിസ്ഥമാക്കി. ഇതൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ. അതുപോലെ തന്നെ അഖണ്ഡ ജപമാല റാലി, അതിൽ ഒട്ടും നടക്കാൻ വയ്യാത്ത തനിക്ക് തന്നോട് നടക്കരുതെന്ന് പറഞ്ഞ താൻ അത്രയേറെ മണിക്കൂറുകൾ യാത്ര ചെയ്ത് തൻ്റെ ജീവിതത്തിൽ അതിലൂടെയൊക്കെ ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് തനിക്ക് കഴിഞ്ഞു. എല്ലാറ്റിനും ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.